നോക്കിയാണ് ഒന്ന് ഇളക്കണത്.
ഇത് പുളി, ഇത് പുളി, പുളി മുളക്.
ഉപ്പുണ്ടോ?
തണുപ്പുകൊണ്ടാണോ ഇങ്ങനെ ഇങ്ങനെ ആക്കി അല്ലെങ്കിൽ
പുളി കൊണ്ടാണ്.
പുളി കൊണ്ടല്ല.
എരിവുണ്ടാ?
നല്ല രസമുണ്ട്. മതി, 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 മതി. എന്താ? എന്താ?
എന്താ?
എന്താ?
ഇതെന്താ?
ഇന്നലത്തെ 2 കിലോ ഇറച്ചി ചാടിയതാ സഹിച്ചൂടാത്തേ.
അല്ലേ, ചാടിക്കോ.
പക്ഷെ ചാടാൻ രക്ഷയില്ല. വിളക്കായ പിന്നെ ചാടില്ലാണ്ട് പറഞ്ഞ.
അത് തിന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ചാടും.
ഓർമ്മ ശക്തി ഇല്ല.
തീരെ ഇല്ല.
ഇമ്മാതിരി അയല ചാടി.
ഇനി അടുത്തെന്താണോ ചാടുന്നത്? മുട്ട ചാടേണ്ട അവസ്ഥ വരുത്തണേ.
മുട്ട അങ്ങനെ പ്രശ്നം വരൂലല്ലോ.
പറഞ്ഞൂടാ, അധികം പുറത്ത് വെച്ചാൽ ശരിയാ.
പക്ഷേ എനിക്കറിയില്ല.
മുട്ട പുറത്തല്ലേ വെക്കുക?
മുട്ട പ്രശ്നം വരില്ല. പക്ഷെ ചൂടധികമായി കഴിഞ്ഞാൽ മുട്ട പോയി.
വാ, വാ.
കേട് വരും.
മോനെ.
പക്ഷെ കടയിലെ മുട്ട പുറത്തല്ലേ വെക്കുന്നു? കടയിലെ മുട്ട പുറത്തല്ലേ വെക്കുന്നു?
പിന്നെ പുറത്താണെങ്കിലും ഇത് വണ്ടീൻ്റെ അകത്ത് വെക്കുമ്പോൾ ചൂട് കൂടുതലല്ലേ? ഇത് തക്കാളി കറിയാ.
പരിപ്പും തക്കാളി.
പിന്നെ മീൻകറി വെച്ചേ. ആ, മീൻ
മീൻകറി വെച്ചില്ലല്ലോ. ഞാൻ പരിപ്പെടുക്കുന്നു.
ആയിഷേ, വാ.
വാ മോനെ.
എന്നെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്താ വന്നു കഴിഞ്ഞാല്? ഏ?
ഇതിന്റെ അപ്പുറത്തെ സൈഡിൽ
ഇത്.
എല്ലാ ആഴ്ച ഇനി എപ്പോൾ ലേറ്റ് ആയിട്ട് വരുന്നത്? ചോറിട്ടിട്ടില്ലേ അമ്മ? ഇഞ്ഞിടുന്നോണ്ട് ചോറിട്ടില്ലേ? ഓ. ചൂട് ജാസ്തി ഉണ്ടാ? കുറച്ച് വെള്ളം.
അതാണ്.
ഇവനെല്ലാം നിന്നിട്ടാ.
എന്ത്?
ഇവനെല്ലാം നിന്നിട്ടാ ചെയ്യുക.
മേത്തിലേ അരീഷ്.
കൈ കഴുകിക്കോ.
ഇരുന്നൂറ് ആയിഷേ.
ഇത് വേണോ?
ഇരുന്നൂറ്.
ഇരുന്നൂറല്ലേ ഇപ്പം പറഞ്ഞത്?
പിന്നല്ലാണ്ട് നിന്നൂടാ.
ആ, പറഞ്ഞു നിന്നോട്.
ഇത് വേണ്ട ആയിരിക്കും. ഇത് വേണ്ട. ഏ?
പുളിയും മുളക് വേണമെങ്കിൽ.
പുളി മുളകായിരിക്കും വേണ്ട.
ഞാൻ എടുത്ത്.
രസത്തിന് തുല്യ. അതേപോലെ ഉണ്ടോ?
ഇന്ന് ഫിഷ് ഇല്ല.
രസത്തിന് തുല്യെന്നല്ല.
ആ, നിങ്ങൾ എല്ലാ ദിവസവും ഫിഷ്.
ഫിഷ് എന്ത് ഇന്നലെ ഉണ്ടാക്കിയില്ലേ?
ടേസ്റ്റ് ഒരുപോലുണ്ടോ?
അതെനിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഞാൻ തിന്നാ
കൊഞ്ചനാ വേണ്ടേ? ആ, ദിവസം കൊഞ്ചൻ ഉണ്ടാക്കി തരേ.
ഇതൊക്കെ.
ഇന്ന് നോക്കുമ്പോ കൊഞ്ചനുണ്ട്, കൂന്തലുണ്ട്, ഞണ്ടുണ്ട്.
എടാ.
സൂര്യന്റെ മുന്നിൽ.
ഏ?
സൂര്യന്റെ മുന്നിൽ.
ഇന്ന് സൂര്യനൊക്കെ പോയാ?
ഏ, ഞണ്ടുണ്ടേനു.
ഞണ്ട്, കൂന്തല്, കൊഞ്ച്.
എല്ലാം ആവശ്യം.
അത് പറഞ്ഞ ഒരു ഫോണ് കാണാൻ കുറേ സമയം വേണം.
ആ, എന്നാ ഫോണ് ഇനി ഒരു കാ മണിക്കൂർ കൊടുക്കണം കേട്ടാ, 15 മിനിറ്റ് കേട്ടാ.
എന്നെ വിളിക്കാൻ ആടെ കിടക്കാം.
എന്തെന്ന്?
ആടെ കിടക്കണം.
Black mailing.
അതിന് ഫുള്ള് ബ്ലാക്ക് മെയിലിങ്.
എന്തോന്ന്?
ഇന്നിവിടെ കിടക്കണം.
ആ, ഇനി പറഞ്ഞ അപ്പുറം നോക്കണം.
എന്നാ ഫോണില്ല. കുറച്ചും കൂടി ചോറിട്, ഇത്തിരി കൂടി, ഒരു പൊടിക്കും കൂടി.
എന്നാ അമ്മയുടെ.
ലേശിട്ടാ വേണം, കുറച്ച് കുറച്ചിട്ടാ വയ്യ.
ഞാൻ കുറച്ച് വെക്കാം.
ഉം.
ആ, ലേശം അത് ഇതാ.
ആകെ കുറച്ചല്ലേ ഉള്ളൂ, പിന്നെ അത് ബാക്കി വെക്കാനാ?
ഒന്നും കൂടി കറി ഇട് എന്നിട്ട്.
ദിവസം കഴിയുമ്പോൾ
ഭയങ്കര കട്ടിയാവും ഇല്ല മുട്ട.
മുട്ടക്ക ആ ശരി, ചെറിയ പാത്രത്തിലാക്കുമ്പോൾ പിന്നെ കട്ടി ഉണ്ടാവില്ല കേട്ടോ.
ഉം.
ഞാൻ ഇതുവരെ മറ്റേ ഫ്രൈ പാൻ ഉണ്ടാക്കിയിട്ടില്ല.
ആ ഫ്രൈ പാൻ തൊട്ടില്ല.
നിനക്കത് വേണം ആ മുട്ട.
ഏ?
ആ ഫ്രൈ പാൻ.
നിങ്ങൾക്ക് മാത്രം ആ മുട്ട കിട്ടും.
ഏത് കുട്ടിയാ അവനെ?
ആ എരിവ്.
എന്നാ ഇതാ, അത് കിടക്ക്.
എന്നാ വേണ്ട, നിങ്ങൾ എടുത്തോ.
ഇത് തക്കാളി ഇട്ടോ.
എടുത്തോ, തക്കാളി മുട്ട എടുത്തോ.
എടുത്തോ.
നിന്റെ ഫുള്ള് പ്രശ്നം ഉണ്ടാക്കി നീ ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോ.
ഓൻ തക്കാളി ഒന്നും തിന്നൂല.
ആ.
ഓൻ പറയാ എനിക്കതാ വേണ്ടത്.
ഇങ്ങോട്ട്.
ഇതാ
ഒരു കഷ്ണം തിന്നാൻ പറ്റുമോ നോക്ക്.
എന്നാ, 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 തരട്ടെ അമ്മ?
ഉണ്ടാക്കിയോട്ടോ തിന്നേ.
ആ കഷ്ണം കൊടുക്ക്, തിന്നാൻ പറ്റുമോ നോക്കട്ടെ.
വേണ്ട.
എന്നാ, നോക്കി നോക്ക്.
നോക്ക്, തിന്നാ നോക്ക്. ഓ, എന്തെന്നിങ്ങനെ കൽപ്പിലാന്ന്?
ദേഷ്യം ജാസ്തിയാണ് സ്കൂളിൽ നിന്ന് ദേഷ്യം. ഞാൻ ടീച്ചറോട് ചോദിക്കണം എങ്ങനെ ക്ലാസ്സിലൊന്ന്.
അമ്മ നാവ്.
ഞാനെന്താ?
ക്ലാസ്സില് ഇവ ഇല്ല. ഇവിടെ വന്നാ പോയി.
അവനെന്താ പറഞ്ഞ?
എരിവുണ്ട്.
ലേശം മുളകും മാങ്ങയും.
മറ്റേ സീസോ ഇല്ലേ? സീസോ ഇല്ലേ?
ആ.
ആ സാധനത്തിന് വലിയ പിള്ളേർ കളിക്കുന്നുണ്ട്. ഏഴ് എട്ടില അഞ്ചിലൊക്കെ അല്ല, ആറിലെല്ലാം പഠിക്കുന്നുള്ളത്. ആറിൽ പഠിക്കുന്നുള്ളതാണേ. അതേപോലെ ഇവന് ഏറ്റവും അതിനകത്ത് ഇത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം നാലിലും അഞ്ചിലെല്ലാം പഠിക്കുന്നുള്ളതാ. ഇവര് അപ്പുറം ഇപ്പുറം പൊന്നിച്ച് വെക്കൂല, എന്താ പറയാ, ഞങ്ങൾക്ക് വെയിറ്റ് കൂടുതലുള്ള രീതിയിൽ വെയിറ്റ് ഒക്കെ ഇട്ടിട്ട് താത്തി വെക്കും. ഇവൻ ഇപ്പുറത്തെ സൈഡിലാണ് നിൽക്കുന്നത്. ഇത് ഞാൻ നോക്കുമ്പോൾ ഇവൻ പറന്നു പറന്നു പോകും. ഇവന്റെ കളി കണ്ടാ തോന്നാ ഓരോ അപ്പുറം ഒറ്റ കൈ വെച്ചപ്പോഴും താണു പോകും.
ഉം.
ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് നിന്ന്. അത് മാത്രല്ല, ആ സാധനം പൊന്തുന്ന സാധനം ഇല്ല, അതിന്റെ അടുത്ത് ഇവന്റെ മുഖമുള്ളത്.
അപ്പം നിർത്തി അടിച്ചു.
ഞാൻ പറഞ്ഞു ഞാടുത്ത് മാറിക്കോ, അല്ലെങ്കിൽ എല്ലിനടിച്ചു പോകുന്നു.
താടിയെല്ലാം താടിയെല്ലാം പൊട്ടിയാൽ.
കേക്കൂല. നന്നായി പോയി കേട്ടാൽ.
അമ്മ, എനിക്ക് വെള്ളം തരുമോ? ചൂടുണ്ടോ?
എന്താ ഇതിന്റെ പ്രശ്നവും?
അവൻ ചോറ് വേണ്ട രാത്രി.
ഉം.
എനിക്ക് രാവിലെ മാത്രം ചോറ് മതി.
ആഹാ, അതിന് മാത്രം ചോറ് കൊണ്ടു.
രാവിലെ ചോറായിക്കോട്ടെ.
രാവിലെ തന്നെ ചോറ് കൊടുക്കൂല, ചായ കുടിക്കണ്ട. ഇതാ രാവിലെ തന്നെ ഒരു
ഉമ്മ.
ഐശ്വര്യ പറയോ?
പറച്ചോറ് എടുത്ത് കൊടുക്ക്. ഒരു പറച്ചോറ് തിന്നട്ടെ.
പറയല്ല, ഇത്തിരി ചോറ് മതി.
ഏ?
ഇത്തിരി ചോറ്.
ഇതല്ല പറഞ്ഞേ.
എന്ത്?
രാവിലെ ചോറ് തിന്നു.
കൊറോണല്ലോ.
ഏ?
ലേശം. ഫാനിട്. ഫാന്.
ഉം.
തന്റെ.
ആ, അതൊക്കെ
ആ ഫാൻ.
ഇഞ്ചോല്ല ആരും ഇരിക്കാൻ പറഞ്ഞേ.
ഫാന്.
ഇല്ല, വേഗമില്ല, ഇടൂല. ഞാൻ ഓഫാക്കൂ.
ഏ, ആയിട്ടേ.
അവിടെ പോയിരിക്കേ, ഞാനിടും.
ഞാൻ വേണ്ട.
അച്ഛനിടോ.
ഏയ്, ഇവന്റെ വാശി കാണുമ്പോ എനിക്ക് ചെറിയ തോന്നി.
അച്ഛ വേണ.
നീ അവിടെ ഇരുന്നോ? വേണ്ട. ഏ? ഏ?
ഫോൺ കൊടുക്കണ്ടേ അല്ലേ?
ആരാ ഇനി കൊടുക്കുന്നു? ഞാനാ? Not me. ഇവിടെ നോക്കും. അതുപോലെ.
കുറച്ചും കൂടി ഇത് തരുമോ? പച്ചവെള്ളം.
ഇതാ.